Hello guys, colours ഗോൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുമ്പ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുന്നു. സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ന് ഓഫർ പ്രൈസിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഇട്ടിരുന്ന ഐറ്റംസിൻ്റെയൊക്കെ ഓഫർ ഇന്നുകൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരു ഓഫറും കൊണ്ടാണ്, ന്യൂ ഇയറിൻ്റെ ഒരു ഓഫറും കൊണ്ടാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള നെക്ലേസ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്, കോളേജിൽ പോകുന്ന കുട്ടികൾക്കായാലും ഓഫീസിലൊക്കെ പോകുന്നവർക്കായാലും ചുരിദാറിനൊക്കെ കൂടെ ആണെങ്കിലും സാരിയുടെ ഒക്കെ കൂടെ ആണെങ്കിലും സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നുണ്ടുള്ള ക്ലിയർ ആയിട്ടുള്ള അടിപൊളി സൂപ്പർ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. വലിയ ലെങ്ത് ഒന്നും ഇല്ലാത്ത 6 പിടി 7 പിടി ലെങ്ത് മാത്രമുള്ള മാലകളാണ് കാണിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ഓഫറുമായിട്ട് ഒരുപാട് പേര് സഹകരിച്ച് ഒരുപാട് ഓർഡേഴ്സുകളൊക്കെ തന്ന് നല്ലവരായ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി പറയുന്നു. അപ്പോൾ നിങ്ങളുടെ തുടർന്നുള്ള എല്ലാ സഹകരണങ്ങളും സപ്പോർട്ടും ഞാൻ ഈ വർഷവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന ഇത്രയും ഐറ്റംസും ഏതെടുത്താലും വെറും 249 രൂപ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. നല്ല സൂപ്പർ ഡിസൈൻസ് ആണ് വരുന്നത്. സൂപ്പി സ്റ്റോൺ വെച്ചിട്ടുള്ളതും സാധാ സ്റ്റോൺ വെച്ചിട്ടുള്ളതും ബട്ടർഫ്ലൈ ഡിസൈൻസും അതുപോലെ വൈറ്റ് ഗോൾഡും എല്ലാ ഡിസൈൻസും ഉണ്ട്. അപ്പോൾ ഓരോ ഡിസൈനായിട്ട് നിങ്ങളെ സൂം ചെയ്ത് കാണിക്കാം. നല്ല ഗോൾഡിൻ്റെ അതേ കളറിങ്ങും അതേ ഫിനിഷിങ്ങും ഉള്ള ഐറ്റമാണ് വരുന്നത്. കൂടാതെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാ ദിവസവും അടിപൊളി കളക്ഷൻസ് റീൽസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡ് വരുന്ന സിമ്പിൾ കളക്ഷൻസ് ആണ് വരുന്നത്. കണ്ടോ, അടിപൊളി ഡിസൈനാണ് വരുന്നത്. ഏതെടുത്താലും 249 രൂപ മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഓഫർ പ്രൈസ്. ഈ ഒരു വീക്ക് ഫുള്ള് നിങ്ങൾക്ക് ഈ പ്രൈസിൽ, അതായത് ഇന്ന് മുതൽ 10, അതായത് 10-ാം തീയതി വരെ ഏത് എടുത്താലും ഈ ഐറ്റംസ് 249 രൂപ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷൻ കാണാം. ഇത് 7 പിടി ലെങ്ത്, 6 പിടി 7 പിടി ലെങ്ത് വരും. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും കൊളുത്ത് കേട്ടോ. സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് ബീഡൊക്കെ വന്നിട്ടുള്ള ബ്ലാക്ക് സ്റ്റോൺ ആണ് വരുന്നത് കേട്ടോ. ഇത് അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. സൂം ചെയ്ത് കാണിക്കുന്നുണ്ടേ.
സ്ക്വയർ ടൈപ്പ്. ഇതിൻ്റെ വേറൊരു ഡിസൈനാണ് വരുന്നത്. ഇത് റൗണ്ടിൽ വന്നിട്ടുള്ള മറ്റൊരു ഡിസൈനാണ് വരുന്നത്. ഇതും 249 മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്. പോസ്റ്റ് വഴി നമുക്ക് അയച്ചു തരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ടും ലഭിക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി മാത്രം നമുക്കില്ല. ഓൺലൈൻ പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്യണം. അഡ്രസ്സും പേയ്മെൻറ്റും അയച്ചു തന്നാലും നമുക്ക് ഡിസ്പാച്ച് ആക്കാൻ പറ്റുള്ളൂ. ഇത് വേറൊരു ഡിസൈനാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. 3 ബീഡൊക്കെ വന്നിട്ട് ലോക്കറ്റ്, ക്യൂട്ട് ലോക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ട് ഇത് ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ലെങ്ത് കൂട്ടിയും കുറച്ച് വിടാൻ പറ്റുന്നതാണ്. അടുത്ത കളക്ഷൻസ് ഇതുണ്ട്. ഹാർട്ടിൻ്റെ ലോക്കറ്റൊക്കെ സിമ്പിൾ കളർ, അടിപൊളിയാണ്. കഴുത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ട് വരും. അടിപൊളി കളക്ഷൻസ് ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ കണ്ടോ, അടിപൊളിയാണ്. ഇത് അതിൻ്റെ ഗ്രീൻ കല്ലാണ് വരുന്നത്. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് റെഡിഷ് പിങ്കിഷ് എന്നൊക്കെ പറയും. നിങ്ങൾക്ക് എനിക്കറിയത്തില്ല, ക്യാമറയിൽ കാണുമ്പോൾ ഏത് കളറായിട്ടാണ് ഫീൽ ചെയ്യുന്ന അറിയത്തില്ല. ഒരു റെഡിഷ് പിങ്ക് പോലൊരു കളറാണ് വരുന്നത്. റെഡും അല്ല എന്നാൽ പിങ്കും അല്ലാത്തൊരു കളറാണ് വരുന്നത്. ഇതാണ് ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ് വന്നേക്കുന്നത്. സ്റ്റോൺ വെച്ചിട്ടുള്ള ബട്ടർഫ്ലൈ ഡിസൈനാണ് വന്നേക്കുന്നത്. അപ്പം ഇത്രയും കളക്ഷൻസ് മാത്രമല്ല ഉള്ളത്, ഓഫറിൽ വരുന്ന വേറെയും കുറച്ച് കളക്ഷൻസ് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതിയാവും. അപ്പോൾ നമ്മളിത് പറഞ്ഞു തരികയും ചെയ്യും, മോഡൽ കാണിച്ചു തരികയും ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്. വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. സെയിം ഡേ തന്നെ അപ് ടു ഡേറ്റ് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ തീർച്ചയായിട്ടും എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.